ശരി ശരി സാറേ.
ഹലോ,
ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ടേ ഇല്ലേ, ഇന്നലെ വന്നതാണ്. ശ്രീധരൻ ഇന്ന് രാവിലെ പണിക്ക് പോകാൻ ഇറങ്ങുമെന്ന് ഇറങ്ങലായില്ലേ?
ഉം. അപ്പൊ ബാക്കി വിശേഷം നീ പറഞ്ഞു.
ഒന്ന് പോയിട്ടോ. ഓക്കെ.
ഓക്കെ.
അമ്മായി എടുത്തേക്കാ.
പണിക്ക് പോന്ന്.
ഇത് എൻ്റെ അമ്മായിയും ശ്രീധരൻ്റെ വല്യമ്മയും വന്നിട്ടാ. എന്നാ പോയിട്ടാ.
ആ പോവാ.
ഒരു ഹായ് പറഞ്ഞേ.
ഹായ്, കൈ ഉണ്ടാക്കണ.
ആ, ഇതാണ് കേട്ടാ എൻ്റെ വീട്. ശ്രീദർശിത എണീച്ച് വന്നിട്ടുണ്ട് രാവിലെ തന്നെ. ഞാൻ ഈ പാക്കറ്റെല്ലാം എടുത്തിട്ടൊരു സ്ഥലത്ത് പോവാ, കാണിച്ചു തരാം എന്തിനാണെന്ന്. പാക്കറ്റെല്ലാം എടുത്തിട്ട് പോയാൽ ആ സാധനം കിട്ടാൻ ചാൻസ് കുറവാണ്. പോയി നോക്കാം അവിടെ ഉണ്ടോയെന്ന്. ഇത് നമ്മളെ തറവാടാണ് കേട്ടോ. തറവാടിൻ്റെ നേരെ മുന്നിൽ തന്നെ എൻ്റെ വീട്. അവിടെ അച്ഛനും കമലാശി വല്യമ്മയിലിരിക്കുന്നുണ്ട്.
മോള് ചോദിക്കാൻ വരുന്നുണ്ട്.
ഇത് ഹായ് പറഞ്ഞേ വല്യമ്മേ, ജാനലമ്മേ ഹായ്. ആ കേട്ടോ, നമ്മൾ മാങ്ങ പെറുക്കാൻ വന്നിട്ടായില്ലേ. കുറേ മാങ്ങയുണ്ട്, അതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് പെറുക്കണം. ആഹാ, എത്ര മാങ്ങ! മാങ്ങ പെറുക്കാൻ വന്നതാണേ. വരുമ്പോഴത്തേക്ക് കുറേ മാങ്ങ വീണിട്ടുണ്ട്. അതിൽ നിന്ന് നല്ലത് പെറുക്കി നോക്കിയിട്ട് എടുക്കണം. കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത്ര മാങ്ങ കിട്ടി. ഇന്ന് നമ്മൾ കൂവേരിയിലേക്ക് പോകുന്നുണ്ട്, അങ്ങേക്ക് പോകുന്നുണ്ട്. അപ്പം അങ്ങേക്കും കൂടി എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇന്നിപ്പം പെറുക്കാൻ വന്നത് ശരിക്കും പറഞ്ഞാൽ. ആ പിന്നെ എടുത്തോ. അപ്പുറത്തെ വളപ്പൊന്നും വല്ലമേ. അവിടെ ഫുള്ള് മുള്ളും ഉറുമ്പും. എൻ്റെ അമ്മേ കടിച്ച് കൊന്ന്. ഇത് വേറൊരു മാവാണ് കേട്ടോ. ഇതിൽ മാങ്ങ പഴുത്തില്ല. പഴുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതൊരു മഴയെല്ലാം പെയ്താലേ പഴുക്കൂലു. പഴുത്ത് വീണതിൻ്റെ തോലൊന്നും കട്ടിയേ ഉണ്ടാവില്ല. സൂപ്പർ മാങ്ങ. രണ്ടെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അച്ഛരെ കേട്ടാ, കാണുമ്പോൾ അയ്യോ ഇതിനെന്ത് മണം അറിയാം. സൂപ്പർ ടേസ്റ്റാണ്. മഴ പെയ്യുമ്പോൾ ഒന്നും കൂടി വരണം. ഇടാ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഊഞ്ഞാലെല്ലാം കെട്ടിയിട്ടുണ്ട്. ദേവൂട്ടനും ശ്രീദർശനൊന്നും ഇപ്പം അങ്ങോട്ടേക്ക് വരണമെന്നേ ഇല്ല. ഞാൻ പോകുമ്പോൾ ഇരിക്കുന്ന ഇരുത്താ. ഇപ്പോൾ അടിഞ്ഞിരിക്കുന്നുണ്ടല്ലോ ശ്രീദർശ്. ഇതാ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. എൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്.
നേരെ കയറി വരുമ്പോൾ ഇതാ ഇവിടെ വിളക്കെത്തിക്കുന്ന പൂജാമുറി ആയിട്ടില്ല, വിളക്കെത്തിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇത് ഈ മുത്തപ്പനെ ശ്രീതേട്ടൻ വരച്ചതാണ് കേട്ടോ. പിന്നെയുള്ളത് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയാൽ ഇവിടെ ഒരു റൂമുണ്ട്. ഇതെൻ്റെ ഏട്ടൻ്റെ റൂമാണ്. ഇതിൽ അവർ അവരൊന്നും ഇവിടെ ഇല്ല, നാട്ടിലില്ല, അബുദാബിയിലാണ് ഉള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയുണ്ട് ഒരു റൂം. ഇവിടെ ഇപ്പം അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനും ഇടയ്ക്ക് ഇടയ്ക്കെപ്പൊക്കെല്ലാം വന്ന് നിന്നിട്ട് പോകും, അത്രയേ ഉള്ളൂ. അവർ ചെണ്ടയുണ്ട്. പിന്നെയുള്ളത് മേശമേൽ എന്തെല്ലോ സാധനമുണ്ട്. ടി വി, ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ഫോട്ടോ ആണ് കേട്ടോ. എൻ്റെ ഫോട്ടോ കാണിച്ചു തരണം. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫോട്ടോ ആണ്. എന്നെ ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണേ. ഇത് ഏട്ടനും ഏട്ടത്തിയമ്മയും മോനും. ഇത് നമ്മൾ ദേവൂട്ടൻ്റെ ഇവിടെ അരിയിലെഴുതിക്കലിൻ്റെ മൂകാംബികയിൽ പോയിട്ടുണ്ടായി. അപ്പോൾ അവിടുന്ന് മുരുടേശ്വരം അങ്ങനെ പോയൊരെടുത്ത ഫോട്ടോ ആണ്. ഇത് നമ്മളെ കല്യാണം കഴിയുമ്പോൾ ഫോട്ടോവാ. ഇതാണ്, അയ്യോ ഇതാണ് കേട്ടോ നമ്മൾ കൂടപ്പിറപ്പ്. എൻ്റെ വീട്ടിൽ നമ്മൾ മൂന്നാളായില്ലേ. ഇത് ഈ ഇത് ഇത് എൻ്റെ മൂത്ത ഏട്ടനാണ്. മറ്റേത് ഞാൻ, നടുക്കുള്ളത് എൻ്റെ ആങ്ങളേനെ ട്വിൻ ബ്രദറാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇത് നമ്മ ഇങ്ങനെയാണ് നമ്മൾ. പിന്നെ ഇത് എൻ്റെ കല്യാണത്തിന് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഒരു വയലിനുണ്ട് കേട്ടോ. ഇതെല്ലാം അനൂപ്, ഇത് മൂത്തേട്ടൻ്റെ പേര് അനീഷ്, രണ്ടാമത്തെ ആളെ പേര് അനൂപ്. അനൂപിൻ്റെ വയലിനാണ് കേട്ടോ ഈ ചെണ്ടയും വയലിനൊക്കെ. സെൻട്രൽ ഹാള് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഇപ്പുറത്തൊരു റൂം. ഇതെൻ്റെ അനൂപിൻ്റെ റൂമാണ്. ഇവിടെയും നിൽക്കാൻ ആരുമില്ല, റൂം കാലിയാണേ. പിന്നെ ഇതാ ഇവിടെ ബാൽക്കണി ഉണ്ട്. ഡോറ് തുറന്നാൽ നല്ല വ്യൂ ആ, തളിപ്പറമ്പ് ഫുള്ള് കാണാൻ പറ്റും. ഇപ്പോൾ ലൈറ്റായിട്ട് അങ്ങനെ കാണുന്നുണ്ടെന്നറിയില്ല. രാത്രി ഒരു സന്ധ്യ രാത്രിക്കെല്ലാം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ മറ്റേ അമ്മേൻ്റെ മിഷ്യൻ വെച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം കുറച്ച് കാര്യങ്ങൾ. ഇതാ നല്ല സൂപ്പർ വ്യൂ ആ അവിടുന്ന് പുറത്തേക്കുള്ള. ഇവിടെ നിന്നാൽ ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഇവിടെ നിന്നിട്ട് ദർശു പറയും, അമ്മയെ കണ്ണൂരതാന്ന്. നല്ല വ്യൂ ആ. പിന്നെ ഇവിടെ നിന്ന് താഴോട്ട് സ്റ്റെപ്പുണ്ട്, ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ബാത്റൂം ബാത്റൂം.
ഇതാ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ കുറേ ഫോട്ടോ ഉണ്ട്. ഇതാ മക്കൾ മൂന്നാളും എണീച്ചിട്ടുണ്ട്. ദേവുട്ടൻ്റെ അമ്പി കളിക്കാൻ വന്നിട്ടുണ്ട്. അമ്പി എന്ന് പറഞ്ഞാൽ ഏച്ചീൻ്റെ മോൻ. തറവാട്ടിൽ ചായ എല്ലാം കുടിക്കുമെന്ന്. അമ്പി ഒരു ഹായ് പറഞ്ഞേ. ഹായ് വിളിച്ചു. ഇവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് മേലെ മുതൽ താഴേക്ക്. താഴേക്ക് ഇറങ്ങിപ്പോവും. താഴേക്കുള്ള സ്റ്റെപ്പാണ്. ഇതാ ഇവിടെ കുറച്ച് ഫോട്ടോ വെച്ചിട്ടുണ്ട്. നടുക്കുള്ള മോൻ ഏട്ടൻ്റെ മോനാണ്, അനികേത്. ഇവിടെ ഇല്ല, അബുദാബിയിലാണ് ഉള്ളത്. പിന്നെ ശ്രീതേട്ടനുണ്ട്. പിന്നെ ഇത് ആ കാണുന്നത് എൻ്റെ മൂത്ത ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയാണ്. രണ്ടാമത്തേത് മോൻ മോനിട്ടാ. ഒച്ചയാക്കല്ലേ. പിന്നെ ഇതാ താഴെ അച്ഛൻ നിൽക്കുന്ന ഇത് ഒറിജിനൽ പാമ്പാണ് കേട്ടോ. എങ്ങനെയുണ്ട്? സ്നേക്ക് മാസ്റ്ററാണ് പണ്ടത്തെ. ഞാൻ താഴേക്ക് പോകുമെന്ന്. ഇതാ ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇത് നമ്മൾ ഡൈനിങ് ഹാളായിട്ട് യൂസ് ചെയ്യണേ. ഡൈനിങ് ടേബിൾ, വാഷ് ബേസ് അതെല്ലാം ഉണ്ട്. ഇതാണ് അച്ഛൻ്റെ അമ്മേൻ്റെ ഉള്ള റൂം. എൻ്റെ റൂം ഇതാ. വല്ലപ്പോഴും ഞാൻ വരുമ്പം നിൽക്കുന്ന റൂം. നേരത്തെ പെറുക്കിയ മാങ്ങ ഇതാണ് കേട്ടോ. കുറേ കിട്ടീനി. കുറേ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് അമ്മ മാങ്ങ. ഇത് മേലോ മേലോട്ട് കാണുന്ന കേട്ടോ. ഇതാ നമുക്ക് കപ്പൊക്കെ വേണമെങ്കിൽ ഇടുന്ന് എത്തിപ്പറിക്കാം. താഴെ മരം മേലോട്ട് വളർന്നു വന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് ഇപ്പം ഇങ്ങനെ പറിക്കാം. ഇവിടുന്ന് മേലോട്ടേക്ക് സ്റ്റെപ്പുണ്ട് റോട്ടുമ്മലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഹലോ, അപ്പോൾ നമ്മൾ പോകാൻ റെഡി ആയിട്ടുണ്ട്. ദേവട്ട കുളിക്കുന്നുണ്ട്. ദർശനോട് എണീച്ചില്ല. ഞാൻ ഏതായാലും റെഡിയായി ബാഗെല്ലാം സാധനമെല്ലാം എടുത്ത് വെച്ചു. അമ്മ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനം എടുത്തു വെക്കുന്ന തിരക്കിലാണ്. ബിസ്ക്കറ്റ് ഉണ്ട് അമ്മ. നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മ അടയാക്കുന്നുണ്ട്. ഇതാ അട. ദർശമോൾ എണീച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വേഗം കുളിച്ചിട്ട് റെഡിയാവാ. കുവിരിപ്പുണ്ട് നമുക്ക് ഇഷ്ടാ. നമ്മൾ എവിടെ പോന്ന് പറ? കുവേരിയിലേക്കാ. ഇതെല്ലാം ഇവിടുന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട സാധനമാണേ.
ഇതാ നമ്മളങ്ങനെ പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. ദേവിട്ടാ ഷിയോ നോക്കിടോ, ഇച്ചു പോവാന്നാലേ.
പോകാൻ
ഇതാ ദമ്പിയും അബിയെല്ലാം സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. ഒന്ന് കരിയെല്ലാം ചെയ്തൂടെ
ചേച്ചി കൊണ്ടാ പോകുന്നേ? ഏ അയ്യേ,
കരയാ വയ്യ കരയാ.
അമ്പി?
ഇങ്ങനെയാ പോകുന്നേ?
കരയല്ലേ?
ഇവിടെയല്ലേ അടച്ചോ?
പറഞ്ഞു പറഞ്ഞ് കരയിക്കണ്ട അല്ലേ?
ഏ
എന്നാ പിന്നെ നമ്മള് പോട്ടെ. ചോ
ദേവട്ടാ പോണ്ട.
അമ്മായി പോന്നേ.
ചക്ക പോട്ടെ. പറഞ്ഞാ മനസ്സിലായി. അതൊക്കെ നമ്മളൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നതിന് പണിയായി.
അച്ഛന് ദേഷ്യാന്ന് ഞാൻ പോന്നായിട്ട്.
ആ വിട്ടോ.
ടാറ്റാ അമ്മേ, പോട്ടെ, പോവാ. ഏ ശ്രീതയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിത്തന്ന കുപ്പായാന്ന് കേട്ടോ.
ഏ ഇത് ദേവുട്ടന്റെ പുറത്തിട്
അച്ഛന് ഞാൻ ചെറുപ്പത്തിലേ ബെൽറ്റിലാണ് വണ്ടി കയറുന്നത്.
നിന്റെ മരുന്ന് വരില്ല ശ്രീകുട്ട.
ബെൽറ്റ്. ബായ് പറ അമ്പി, പോന്നോനെ. ഇനി കുറേ ദിവസം നിൽക്കാൻ വരാം കേട്ടാ. വീഡിയോ കോൾ ചെയ്യാം.
ദേവുട്ടാ പോന്നതിൽ വിഷമമുണ്ടോ? ചോദിക്കാൻ പാടില്ലായിരുന്നു.
ചോദിക്കണ്ട. ഏ ആ വിളിക്കാം. ചാർജറെല്ലാം എടുക്കണ. വണ്ടിയിൽ വന്നു കൊടുക്കുമ്പോൾ ദേവൂട്ടിന് ഭയങ്കര ദാഹം. എന്നിട്ടൊരു കരിമ്പിൻ ജ്യൂസ് വാങ്ങിക്കൊടുത്തു. കുട്ടിക്കണാ. ഹലോ, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ശ്രീതാട്ടൻ വരണത്രേ. വീട്ടിൽ വന്ന സമയത്താണ് ഒരു റെഡ് ലേഡി ഉണ്ട് നമ്മളിവിടെ, പഴുത്തിട്ടുണ്ട്. അത് പറിക്കാന്ന് വിചാരിച്ചു. കാണിച്ചു തരാം. അത് പഴുത്തിട്ടുണ്ട്, പറിക്കണം. ബാ ബാ ബാ, ഇങ്ങോട്ട് വാ, ഹെൽപ്പ് ചെയ്യ്. നമ്മളെ കൊക്ക ഉണ്ടാ, കപ്പക്ക അങ്ങ് മാറിക്കിച്ചു. റെഡ് ലേഡിയാണ്, റെഡ് ലേഡി. നമ്മൾ ഇന്നലെ അങ്ങ് വീട്ടിലല്ലേ ഉണ്ടായേ. വരുമ്പോഴത്തേക്ക് ഇതാ വാഴ, നല്ല കാറ്റും മഴയായിരുന്നു പോലും. അപ്പോൾ കൊലച്ച വാഴയൊന്ന് വീണിട്ടുണ്ട്, അതൊന്ന് എടുക്കാല്ലേ. കൊല നമുക്ക് വറവങ്ങാനാക്കാം കേട്ടോ. ഇതിലുണ്ടാ കാമ്പൊന്നും ഞാൻ കാണുന്നില്ലല്ലോ.
ഇവിടെ ഉച്ചയ്ക്ക് ശേഷം എല്ലാ ദിവസവും ഭയങ്കര മഴയാണ്. ഇപ്പം നല്ല മഴക്കാറ് വരുന്നുണ്ട്.
ഈ പൂ നോക്കറാ, ഈ പൂ നോക്കറാ, മഴ പെയ്തിട്ട്.
വരി മഴ ഇതാ മഴ പെയ്തിട്ട് ഫുള്ള് ഇങ്ങോട്ട് ചാഞ്ഞതാ.
ഉം, നാല് സാധനം കിട്ടി.
ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. എന്നാൽ നാളെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഓക്കെ, ബൈ. ബൈ പറഞ്ഞേ. അമ്മ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടേ അട തിന്നൂന്ന് ദർശു. Okay, bye.